ആദ്യം തന്നെ ഈ അൾത്താലയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മയ്ക്കും തിരു ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് ടിജോ കോട്ടയത്ത് നിന്നാണ് വരുന്നത് ഞാൻ ഉടുമ്പടി എടുക്കുന്നത് ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം സ്ഥലം കൊട്ടാരക്കരയാണ് അപ്പോൾ അവിടെ ഞങ്ങൾക്ക് വീടിന് കുറച്ച് ലോണ് ബുദ്ധിമുട്ട പ്രശ്നം ഉണ്ടായിരുന്നു അപ്പോൾ ഞങ്ങൾക്ക് ലോണ് അടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ വീട് വിൽക്കാൻ തീരുമാനിച്ചു അങ്ങനെ അങ്ങനെയാണ് കുറേ ബ്രോക്കർമാരെയും പരിചയമുള്ള ആൾക്കാരെയും എല്ലാവരെയും ഇടത്തും ഇതൊക്കെ പറഞ്ഞ് ഒരുപാട് പേരൊന്നും കണ്ടു വന്നിട്ടൊന്നും ശരിയായില്ല ഏതാണ്ട് ഒരു വർഷത്തോളമായിട്ട് അതിന് വേണ്ടിയിട്ട് നടന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തൊട്ട് വീടിൻ്റെ അടുത്തുള്ള സുഹൃത്ത് പറഞ്ഞത് ഇതുപോലെ ആലപ്പുഴയിൽ കൃപാസനം എന്ന് പറഞ്ഞ മാതാവിൻ്റെ അവിടെ വന്ന് ഉടുമ്പടി എടുത്താല് അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറുമെന്ന് പറഞ്ഞു അങ്ങനെ ഓൺലൈൻ ഉടുമ്പടിയുടെ കാര്യമാണ് സുഹൃത്ത് പറഞ്ഞായിരുന്നു അങ്ങനെ എൻ്റെ വൈഫാണ് ഓൺലൈൻ ഉടുമ്പടി എടുക്കുന്നത് ഓൺലൈൻ ഉടുമ്പടി എടുത്ത് അന്ന് രാത്രി തന്നെ മാതാവ് അവൾക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഒരാഴ്ചക്കകത്ത് വന്ന് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു അപ്പം ഞങ്ങളവിടുന്ന് തീരുമാനിച്ചത് ഞാൻ ജോലിക്ക് പോകുന്നുണ്ട് വൈഫ് തന്നെ തീർത്ഥാടന ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചാണ് വരുന്നത് അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നല്ല തിരക്കായിരുന്നു അന്നേരം മേളെ ക്ലാസ്സിന് പോകാനായിട്ട് വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ആദ്യം കയറിപ്പോൾ നിങ്ങൾ കുറേ വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കയറി പോകുന്നത് അവിടെ കയറി ചെന്നപ്പോഴത്തേക്ക് ഇവരെ നോക്കി ഞാൻ വെയിറ്റ് ചെയ്ത് തരുന്നിട്ട് കാണുന്നില്ല അവസാനം ക്ലാസ് തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ പേര് തന്നെ എഴുതേണ്ടി വന്നു അപ്പം തന്നെ ഞാൻ തീരുമാനം ഇനി മനസ്സിലായത് മാതാവ് എന്നെക്കൊണ്ട് തന്നെ ഉടമ്പടി എടുപ്പിക്കാമെന്നാണ് തീരുമാനിച്ചത് അന്നേരം മനസ്സിലായി അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഞങ്ങൾ നേരത്തെ ദിവസം ഉപ്പ് വീടിന് ചുറ്റും ഉപയോഗിച്ചിലൂടെ ഞങ്ങൾക്കൊരു ഒരു മാസത്തിനകത്തേച്ച് വീടിൻ്റെ കച്ചവടം നടന്നു അതാണെങ്കിൽ ഞങ്ങൾ പറഞ്ഞ ബ്രോക്കർമാരും അങ്ങനെയുള്ള ആരും കൊണ്ടു അല്ലാതെ പുതിയ രണ്ട് പേര് ഞങ്ങളുടെ ഇല്ലാതിരുന്ന സമയത്ത് അവിടെ വീടിൻ്റെ അടുത്ത് വന്ന് ഇവിടെ വീട് എന്ന് കൊടുക്കാനുണ്ടോയെന്നങ്ങൾക്ക് അന്വേഷിച്ചിട്ട് വന്ന ആൾക്കാരായിരുന്നു അങ്ങനെ ഒരു അടുത്ത ദിവസം വന്നു അങ്ങനെ ഒരിത് കണ്ടു ഒരു മാസത്തിനകത്ത് വെച്ച് വീട് ഞാൻ നല്ല വിലയ്ക്ക് തന്നെ കച്ചവടം നടക്കാൻ സാധിച്ചു ഞങ്ങളടുത്ത നിയോഗത്തിൽ വെച്ചെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കോട്ടയത്തേക്ക് ട്രാൻസ്ഫർ വേണമായിരുന്നു അങ്ങനെ അത് നിയോഗത്തി വെച്ച് അങ്ങനെ പ്രാർത്ഥിച്ചൻ്റെ ഫലമായിട്ട് ഇവിടെ ആ സമയത്ത് ഇവിടെ കോട്ടയത്ത് വേക്കൻസി ഇല്ലായിരുന്നു അപ്പം പ്രാർത്ഥിച്ച ഫലമായിട്ട് ഇവിടെ പുതിയൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് തന്നെ അതിലേക്ക് തന്നെ എനിക്ക് കിട്ടി അങ്ങനെ ഇവിടെ വന്നു ഇവിടെ വന്ന് ഞങ്ങൾ ഒരു വർഷത്തോളം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു അതിൻ്റെ കൂടെ സ്ഥലവും കാര്യങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു അതും നിയോഗത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ കുറേ സ്ഥലങ്ങളൊക്കെ നോക്കി എല്ലാം ഭയങ്കര റേറ്റുമായിരുന്നു ഒന്നും നടക്കുന്നില്ല അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു സ്ഥലം പോയി കണ്ടു ആ സ്ഥലം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഞങ്ങളവിടെ ഒപ്പിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു എന്നിട്ട് ഞങ്ങൾ അതിൻ്റെ ഉടമയിൽ പോയി ഞങ്ങൾ ചെന്ന് വീട്ടിൽ കാണുന്നതിനെപ്പറ്റി സംസാരിക്കാണ്ട് ചെന്നപ്പോഴത്തേക്ക് അവിടെ ഇതുപോലെ അവരും ഉടമ്പടി എടുത്തവരായിരുന്നു അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി അമ്മ ഒരു അടയാളം തന്ന അമ്മ നിശ്ചയിച്ചിരുന്ന സ്ഥലം ഇത് തന്നെയാണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വീടുപണിയൊക്കെ തുടങ്ങി വീടുപണി അവസാന ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറച്ച് പൈസയ്ക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു അങ്ങനെ നമ്മുടെ സാലറി ഇടതൊക്കെ വെച്ചിട്ട് പല ബാങ്കിലും പോയി അന്വേഷിച്ചപ്പം പലരും ലോണ് തരത്തില്ലെന്നാണ് എന്നെ പറഞ്ഞത് അങ്ങനെ അവസാനം ഒരു ബാങ്കിൽ പോയിട്ട് ഞങ്ങൾ വിശ്വാസ പ്രമാണ ജൊല്ലി ഒപ്പിട്ട് പ്രാർത്ഥിച്ച് മാനേജറെ ചെന്ന് കണ്ട് അവിടെ നിന്ന് ലോണ് തരാമെന്നവർ പറഞ്ഞു വേറെ ഒരു ബാങ്കിലും കിട്ടത്തില്ലെന്ന് തന്നെയാണ് പറഞ്ഞത് അങ്ങനെ ഇവിടുന്ന് അവർ തരാമെന്ന് പറഞ്ഞു അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് വീണ്ടും കുറച്ച് പൈസയും കൂടെ ആവശ്യം കൂടെ വന്നപ്പം വേറെ എങ്ങുന്നും ബാങ്കിൽ നിന്ന് വേറെങ്ങും കിട്ടാനില്ല അന്നേരം ഇവിടെ വന്ന് അച്ഛനെ കണ്ടുവന്ന് പ്രാർത്ഥിച്ച അപ്പം ഒരു കാശ് രൂപം തന്ന വീട്ടിൽ വെച്ച് വിശ്വാസ പ്രമാണം ചെല്ലാൻ പറഞ്ഞായിരുന്നു അങ്ങനെ ഞങ്ങളത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് രണ്ടാഴ്ചയ്ക്കകത്ത് വെച്ച് ബജാജെന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് രീതിയിലേക്ക് നമുക്കൊരു പേഴ്സണൽ ലോൺ അങ്ങനെ അനുവദിച്ചാൽ നാല് ലക്ഷം രൂപയാണ് അനുവദിച്ചത് അത് കിട്ടുന്നതിന് മുമ്പ് തന്നെ വൈഫ് എന്നെ സ്വപ്നത്തിൽ ഇതുപോലെ എവിടുന്നോ ഒരു നാല് ലക്ഷം രൂപ കിട്ടുന്നതായിട്ടും സ്വപ്നം കണ്ടായിരുന്നു അതെങ്ങനെയാന്നും അറിയത്തില്ല പക്ഷെ ആ കറക്റ്റ് എമൗണ്ട് തന്നെ ഞങ്ങൾക്ക് അത് ലോണ് കിട്ടി ഞങ്ങൾക്ക് വീട്ടുവേണ്ടി പൂർത്തീകരിക്കാൻ സാധിച്ചു അതുപോലെ എനിക്ക് വൈഫിന് ഒരുപാട് രോഗശാന്തികൾ ഉണ്ടായിട്ടുണ്ട് അത് വൈഫ് തന്നെ പറയുന്നതായിരുന്നു ആദ്യം തന്നെ അമ്മ മാതാവിനോട് നന്ദി പറയുന്നു ഈ കഴിഞ്ഞ മാസം ഞങ്ങളിവിടെ ഉടമ്പതി പുതുക്കാൻ വന്നപ്പോൾ ഇവിടെ അച്ഛൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു ധ്യാനത്തിൽ ഞങ്ങൾ രോഗസൗഖ്യ പ്രാർത്ഥന നടന്നുകൊണ്ടിരുന്നപ്പോൾ അതിനു മുമ്പ് തന്നെ എനിക്ക് ഉപ്പൂറ്റിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു കാല് നിലത്ത് കുത്താൻ പറ്റാത്ത അത്ര വേദന രണ്ട് കാലും മന്ത് വന്ന പോലെ നീരായിരുന്നു ഞാനിവിടെ ചട്ടിച്ചട്ടി ഇവിടെ വന്നത് അപ്പോൾ അവിടെ നിന്ന് ധ്യാനം കൂടും അപ്പം കൂടിക്കഴിഞ്ഞപ്പോൾ രോഗസൗഖ്യ പ്രാർത്ഥന സമയത്ത് അച്ഛൻ പറഞ്ഞു കാലിൻ്റെ ഉപ്പൂറ്റിയിൽ ഇങ്ങനെ അസ്ഥി കൂർത്തിരിക്കുന്ന അതുകൊണ്ട് ഭയങ്കര വേദന അനുഭവിക്കുന്ന ഒരാൾക്ക് ഈശോ ഇപ്പോൾ സൗഖ്യം കൊടുത്തിരിക്കുന്നു പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു ഈശോ അതെനിക്കായിരിക്കണേ ആ സൗഖ്യം അങ്ങ് തന്നത് എന്ന് പറഞ്ഞു അത് ഞാനിവിടുന്ന് പിന്നീട് ഞാൻ കാലം ശ്രദ്ധിക്കുന്നില്ല ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോൾ എൻ്റെ രണ്ട് കാലിലെ നീര് കാണാനില്ല മുതൽ ഇന്നു വരെ എൻ്റെ കാലിൽ ഒരു വേദന വന്നിട്ടേ ഇല്ല അങ്ങനെ ഉണ്ടായി കാലം നിലത്ത് കുത്താൻ പറ്റാത്തത്ര വേദനയായിരുന്നു പക്ഷേ ഇപ്പം എനിക്ക് അങ്ങനെ അങ്ങനെയൊരു വേദനയില്ല പിന്നെ അതുപോലെ തന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ചേച്ചിക്ക് ഒരു രണ്ടും തവണ നെഞ്ചിവേദന വന്നപ്പോൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ രണ്ട് ബ്ലോക്ക് ഉണ്ടെന്നാണ് പറഞ്ഞത് അപ്പോൾ ഈ പ്രാവശ്യം വീണ്ടും ഒരു നെഞ്ചുവേദന വന്നു അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നു പറഞ്ഞു അത് ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞത് അപ്പോൾ ഒരാഴ്ചത്തെ മരുന്ന് കൂടെ കഴിക്കാൻ പറഞ്ഞു അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞു അമ്മേ ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ എൻ്റെ പേരമയുടെ ഇത് നെഞ്ചു എന്നെ പൂർണ്ണമായിട്ടും മാറ്റി കൊടുക്കണേ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരരുത് എനിക്കിവിടെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞു അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടുമ്പോൾ ഡോക്ടർ പറഞ്ഞു വേണ്ട ഓപ്പറേഷൻ തന്നെ ഒന്നും ആവശ്യമില്ല അത് മരുന്നില എന്ന് പറഞ്ഞു അതുതന്നെ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പേരപ്പന് പെട്ടെന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുവായിരുന്നു പെട്ടെന്നൊരു തലകറക്കം പോലെ വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും പിന്നെ മിണ്ടാതായി മിണ്ടാതായി ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്നു പോയി പിന്നെ ഏഴ് ഇന്നലെ ഏഴ് ദിവസമായി ഇല്ല ഇന്നലെ എട്ട് ദിവസമായി ഒന്നും സംസാരിക്കുന്നില്ല കാലും കൈയും പോലും അനക്കുന്നില്ല അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു അമ്മേ ഞാൻ നാളെ സാക്ഷ്യപ്പെടുത്താൻ വരുവാണ് അതിനു മുമ്പ് ഒ എന്തെങ്കിലും ഒന്ന് സംസാരിച്ച് ഒന്ന് ചിരിക്കെങ്കിലും ചെയ്യണേ ഞാൻ നാളെ സാക്ഷ്യപ്പെടുത്തി കൊള്ളാമെന്ന് പറഞ്ഞു ഇന്നലെ വൈകിട്ട് ഞാൻ വീണ്ടും ഇങ്ങോരുന്നതിന് മുമ്പ് വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നു ഇന്ന് കുറവുണ്ടോയെന്ന് ചോദിച്ചപ്പം കുറവുണ്ടെന്ന് പറയുകയും നന്നായിട്ട് നേരത്തെ എങ്ങനെയാണോ ഇരുന്നത് അങ്ങനെ തന്നെ ഒന്ന് ചിരിക്കുകയും ഒക്കെ ചെയ്ത് എല്ലാ വ്യത്യാസമുണ്ട് അപ്പോൾ അതിന് അമ്മയോടും തിരുക്കുമരനോടും ഒരായിരം നന്ദി പറയുന്നു അതുപോലെ തന്നെ ഇതിനിടയ്ക്ക് ഞാനൊരു ജോലി ജോലിക്ക് പോയിട്ട് ഞാൻ ലാബ് ടെക്നീഷ്യനാണ് ഞാൻ ജോലിക്ക് പോയിട്ട് ഇപ്പോൾ ആറ് ഏഴ് വർഷമായി പിന്നെ ഇപ്പോൾ ഞാൻ ഇതിനിടയ്ക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വന്നതുകൊണ്ട് എനിക്കൊരു ജോലി ആവശ്യമായിരുന്നു അപ്പം ഞാൻ അമ്മോട് പറഞ്ഞമ്മേ എനിക്കൊരു ജോലി ആവശ്യമാണ് അമ്മ നിരമിച്ചാൽ മാത്രമേ എന്ന് പറഞ്ഞു അങ്ങനെ എനിക്ക് ഇപ്പോൾ ഒരു ജോലി കിട്ടി ഞാൻ പ്രതീക്ഷിച്ചേക്കാൾ സാലറിയിൽ എനിക്കിപ്പോൾ ഒരു ജോലി കിട്ടി അതിനും അമ്മയോടും തിരുക്കന്മാരനോടും ഒരായിരം അതുപോലെ തന്നെ ഓരോരോ കാര്യങ്ങളും അമ്മ എനിക്കും ഒരു കാര്യം ചെയ്യുന്നതിന് പാട് തന്നെ എനിക്ക് മനസ്സിൽ പറഞ്ഞു തരുന്നത് അങ്ങനെ ചെയ്യണം അല്ലാതെ ചെയ്യേണ്ടാത്തവരണേ ചെയ്യരുത് അങ്ങനെ ഓരോരോ നിർദ്ദേശങ്ങൾ ഓരോ സെക്കൻഡും ഓരോ അമ്മ കൂടെ നടന്ന് ഓരോന്ന് പറഞ്ഞു തരുന്നത് പോലെ ആണ് എൻ്റെ അമ്മ മാതാവ് അങ്ങനെയായിരുന്നു അതുകൊണ്ട് അമ്മയോടും തിരുക്കന്മാരോടും ഒരായിരം നന്ദി പറയുന്നു അതുപോലെ തന്നെ ഞങ്ങൾ മർത്തോമാ വിശ്വാസികളാണ് നമുക്ക് മാതാവിനോട് പ്രാർത്ഥനയൊന്നുമില്ല ആകെ ആകെ മാതാവിനോടുണ്ടായിരുന്ന ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കാൻ പോലെ ഞാൻ കൊന്തമാല ഇടുന്ന ആളാണ് എനിക്കത് ആ കൊന്തമാലയോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു അങ്ങനെ എഴുന്നതാണ് പിന്നെ ആത്മീയമായ രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ അങ്ങനെ കൃത്യമായിട്ട് പള്ളിയിൽ പോവുകയോ കുടുംബ പ്രാർത്ഥനയോ അങ്ങനെയൊന്നും ഇല്ല അങ്ങനെ അങ്ങനെ അടുത്ത വീട്ടിലെ ആൾക്കാരായിട്ട് ഇങ്ങനെ സംസാരിച്ച് രാത്രി വരെ ആയാലും സംസാരിച്ചിങ്ങനെ ഇരിക്കും പ്രാർത്ഥിക്കുകയൊന്നും ചെയ്യത്തില്ല എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മാത്രം രണ്ട് ദിവസം പ്രാർത്ഥിക്കും അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം ആ ഒരു പഴയ ഒരു ജീവിതമേ മാറി ഇപ്പം എന്നും പ്രാർത്ഥിക്കും ഞങ്ങൾ ജമാ ഞങ്ങൾക്ക് ജയമാല ചൊല്ലാൻ അറിയത്തില്ല ഞങ്ങൾ പിന്നെ മറ്റുള്ളവരോട് ചോദിച്ച് കത്തോലിക്കായിട്ടുള്ള സുഹൃത്തുക്കളോടൊക്കെ ചോദിച്ച് ജപമാല ചൊല്ലുന്നതൊക്കെ പഠിച്ച് എല്ലാം എന്നും ജവമാല ചൊല്ലും ഞങ്ങളുടെ പ്രാർത്ഥന ചൊല്ലും എല്ലാം അങ്ങനെ നല്ല രീതിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ പിന്നെ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഞങ്ങളെ വിശദീകരിക്കണം ഞങ്ങൾ ആത്മീയമായിട്ടുള്ള ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു നിത്യതിൽ എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് നിയങ്ങളെക്കാട്ടിൽ ഉപരിയായിട്ട് ഈ ഒരു വിശുദ്ധിയോടെ ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതമ്മ ഞങ്ങളുടെ കൂടെ എപ്പോഴും കൊണ്ട് ഞങ്ങൾ നടത്തി തരുന്നത് എന്തെങ്കിലും ഒരു ഇതിലേക്ക് പോകാൻ തുടങ്ങുമ്പം തന്നെ അമ്മ അതിൽ ഇടപെട്ട് അതിൽ നിന്നകെല്ലാം പിന്തിരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എൻ്റെ നേരത്തെ ഒരു ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് എന്നെ പെട്ടെന്ന് ദേഷ്യം വരികയും ദേഷ്യം വന്നുകഴിഞ്ഞാൽ പിന്നെ ചീത്ത വെളി എന്തെങ്കിലും സാധനമൊക്കെ എടുത്തു എറിയും അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു അതെല്ലാം പൂർണ്ണമായിട്ടും അമ്മ മാറ്റി തന്നു നല്ലൊരു ജീവിതം ജീവിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തുടർന്നും അങ്ങനെ തന്നെ പോകാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഇതുവരെ നമുക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയോടും ഈശ്വരയോടും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ ഞാനിപ്പം കോട്ടയത്താണ് ജോലി ചെയ്യുന്നത് അന്നേരം ഈ പോകുന്ന വഴിക്കാൻ അവിടെ എല്ലാം വഴിയിലൊക്കെ ആരും ആരുമില്ലാത്ത ഒരുപാട് പേരുണ്ട് അവർക്കൊക്കെ ആഹാരം വാങ്ങിച്ചു കൊടുക്കും വസ്ത്രം വാങ്ങിച്ചു കൊടുക്കും പിന്നെ അനാഥാലയത്തിൽ പോകാറുണ്ട് ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അപ്പച്ചന്മാർ താമസിക്കുന്ന മാനസിക ഇതില്ലാത്ത അപ്പച്ചന്മാരുണ്ട് അവർക്കൊക്കെ അവരെ പോയി കാണുകയും അവർക്ക് വേണ്ടുന്ന എല്ലാം വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട് പിന്നെ പ്രേക്ഷപ്പം പത്രം കൊടുക്കാറുണ്ട് ഗവൺമെൻറ് ആശുപത്രികളും ഓട്ടോ സ്റ്റാൻഡുകൾ അങ്ങനെ പോകുന്ന വഴിക്ക് ആരെയൊക്കെ കാണുന്നു അവർക്കെല്ലാം പത്രം കൊടുക്കുക അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതായത് നമുക്ക് കിട്ടുന്ന കുറച്ച് ഫിസിക്കൽ ഫേവേഴ്സ് അത് മാത്രമല്ല അതായത് മോശ ഇസ്രായേൽ ജനത്തെ നയിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ മരുഭൂമിയിൽ അവർ നോക്കുകയാണ് നീണ്ടു കിടക്കുന്ന മരുഭൂമി എങ്ങും എത്താത്ത ഒരു മരുഭൂമി യാത്രയാണ് അവരുടെ മുമ്പിലുള്ളത് അതുപോലെ തന്നെ വലിയ ജെറീകോയുടെ ജെറീകോ കോട്ട രാക്ഷസ കൂട്ടന്മാരെ പോലെയുള്ള ഫിലിസ്തീര് കവിഞ്ഞൊഴുകുന്ന ജോർദാൻ നദി ഇതൊക്കെ തങ്ങൾക്ക് കടന്നിട്ട് വേണം ഇനിയും തങ്ങൾ വാഗ്ദാന നാട് തേടി പോകാൻ എന്നൊക്കെ മോശയുടെ നേതൃത്വത്തിൽ ജനമറിയുമ്പോൾ ജനത്തിനാകെ അരക്ഷിതാവസ്ഥയാണ് മോശയെ കൊല്ലാൻ പോലും അവരൊരുങ്ങുന്നുണ്ട് മോശ ദൈവത്തോട് കരഞ്ഞ് വിളിക്കുകയാണ് കരഞ്ഞ് വിളിക്കുമ്പോൾ കർത്താവ് മോശിയോട് മുഖാഭിമുഖം സംസാരിക്കുവാനായിട്ട് ഇറങ്ങി വരുന്നു സങ്കീർത്തനം മുപ്പത്തിരണ്ട് എട്ടില് പറയുന്നത് പോലെ നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി നിന്നെ ഞാൻ പഠിപ്പിക്കും ആ ഒരു അവസ്ഥയിൽ മോശ മോശയോട് കർത്താവ് പറയുന്നു അങ്ങനെ കർത്താവ് മോശയുടെ മുഖത്ത് നോക്കി പിന്നീട് പഠിപ്പിച്ച വഴികളും ചട്ടങ്ങളും അതാണ് മോശ പിന്നീട് ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിലൂടെ അവരെ നയിക്കുന്നതിന് മോശയ്ക്ക് ശക്തിയായിത്തീരുന്നത് ജനം ചോദിക്കുന്നുണ്ട് ഞങ്ങൾ ഈജിപ്തിൽ ശവക്കുഴി ഇല്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിലേക്ക് മരിക്കാൻ കൂട്ടിക്കൊണ്ട് വന്നതെന്നൊക്കെ ചോദിച്ചാണ് മോശയോട് ജനം കയർക്കുക അപ്പോൾ മോശ നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മോശയ്ക്ക് ദൈവം ശക്തി കൊടുക്കുന്നു എന്നിട്ട് പുറപ്പാട് പതിനാലാം അധ്യായത്തിൽ മോശ ജനത്തോട് പറയുന്നുണ്ട് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും നിങ്ങൾ ശാന്തരായിരുന്നാൽ മതിയെന്ന് ആ ഒരു അനുഭവം ഇന്ന് ഉടമ്പടിയെടുത്ത മക്കൾക്ക് എങ്ങനെയാണ് കിട്ടുക തങ്ങളുടെ ജീവിതത്തിലെ ഓരോ അവസ്ഥകൾ ഈ മക്കൾ ഇവിടെ പറഞ്ഞു തങ്ങളുടെ വീട് വിൽക്കണം മറ്റൊരു വീട് തങ്ങൾക്ക് വേണം തങ്ങളുടെ ജോലിയിലുള്ള അസ്വസ്ഥതകൾ അതുപോലെ കടബാധ്യതകൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ട് ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന അതായത് ഇസ്രായേൽ ജനം മറ്റു പല സംഹാര ശക്തികളാണ് അവർക്ക് മുമ്പിലുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ഇങ്ങനെയുള്ള തടസ്സങ്ങൾ നമുക്കത് കടബാധ്യതകളാകാം സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകാം ജോലിയില്ലാത്തതാകാം കോടതിയിലെ കേസാകാം നമ്മുടെ രോഗാവസ്ഥകളാകാം ഇങ്ങനെ പലതരത്തിലുള്ള തടസ്സങ്ങളാണ് നമുക്കും ഓരോരുത്തർക്കും ഉള്ളത് ഈ തടസ്സങ്ങളിലാണ് നാം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ വന്ന് ഉടമ്പടി എടുക്കുക അപ്പോൾ ഈ തടസ്സങ്ങൾ തരണം ചെയ്യാനായിട്ട് ഇസ്രായേൽ ജനതയെ മുമ്പോട്ട് നയിച്ചത് അവർ വഹിച്ചിരുന്ന സാക്ഷ്യ പേടകമായിരുന്നു ആ സാക്ഷ്യ പേടകവും വഹിച്ചുകൊണ്ട് അവർ പോകുമ്പോഴാണ് ജോർദാൻ നദി രണ്ടായി പിരിഞ്ഞ് അവരുടെ മുൻപിൽ മതിൽ പോലെ നിൽക്കുകയാണ് ഉണങ്ങിയ നിലത്തുകൂടെ അവർ അക്കരെ എത്തുന്നു അതുപോലെ ശത്രു രാജാക്കന്മാരെ അവർക്ക് സംഹരിക്കാൻ സാധിക്കുന്നു ജെറീകോ കോട്ട അവർക്ക് മുമ്പിൽ നിലം പൊത്തുന്നു ഇതൊക്കെ ആണ് ഉടമ്പടിയിൽ ദൈവം വാഗ്ദാനമായി ഇന്നും തരുന്നത് ആ ദൈവമാണ് ഇന്നും നമ്മെ വഴി നടത്തുന്നത് അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഈ ആൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കുക ഈ മക്കൾക്ക് തങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ലോൺ കിട്ടില്ല തരില്ല എന്നൊക്കെ പറഞ്ഞ അവസ്ഥയിൽ പിന്നീട് ലോൺ എങ്ങനെ ഇവർക്ക് കിട്ടുന്നു ഇവർക്ക് അതിനു മുമ്പുണ്ടായിരുന്ന അതേ സെക്യൂരിറ്റിയും മാത്രമേ ഇവരുടെ ജീവിതത്തിലുള്ളൂ പുതിയതായിട്ട് ഇവർക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാൽ ഇവരുടെ വരുമാനമാർഗം ഉയരാത്തപ്പോഴും ലോൺ തരില്ല ലഭിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നീട് അതേ അവസ്ഥയിൽ നിൽക്കുമ്പോൾ തന്നെ ഇവർക്ക് ലോൺ ലഭിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകുന്നു അതുപോലെ തന്നെ രണ്ടാമതൊരു ലോണിൻ്റെ അടുത്തപ്പോഴത്തേക്ക് എന്നെ നാല് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നുള്ളു അന്നേരം അതിനു മുന്നേ വൈഫിന് സ്വപ്നത്തിൽ ഇതുപോലെ നാല് ലക്ഷം രൂപ കിട്ടുന്നതായിട്ട് സ്വപ്നം കണ്ടു അങ്ങനെ അതുപോലെ തന്നെ ആ സെയിം എമൗണ്ട് തന്നെ രണ്ടാഴ്ചയ്ക്കകത്ത് വെച്ച് കിട്ടിയായിരുന്നു അങ്ങനെ തങ്ങളുടെ ജീവിതത്തിലെ കടബാധ്യതകളും തങ്ങൾക്ക് തടസ്സങ്ങളായിരുന്ന പലതും മാറി അതുമാത്രമല്ല ഒരു ഉടമ്പടി എടുത്ത മകൻ്റെയോ മകളുടെയോ ഒരു വ്യക്തിയുടെയോ ജീവിതത്തിൽ അവർക്ക് കിട്ടുന്നത് അവരുടെ ആത്മീയ ജീവിതം തങ്ങൾക്ക് മാതാവിൽ യാതൊരു വിശ്വാസവുമില്ലായിരുന്നു എന്നാൽ ഇന്ന് തങ്ങൾക്ക് തങ്ങളുടെ മുൻപിൽ തങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുവാൻ സ്വർഗത്തിലൊരമ്മയുണ്ട് എന്ന ബോധ്യം ഈ കുടുംബത്തിന് വന്നു പ്രാർത്ഥനയില്ലായിരുന്നു അതിനൊക്കെ ഒത്തിരി മാറ്റം വന്നു മറ്റ് പലതിനു വേണ്ടി പ്രാർത്ഥനയെ മാറ്റി വച്ചിരുന്നവർ ഇന്ന് പ്രാർത്ഥനയില്ലാതെ തങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകാത്ത ഒരവസ്ഥയിലേക്ക് വരുന്നു ഇവിടെയാണ് ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ച ആ തീഷ്ണതയാണ് നമുക്ക് നിത്യജീവൻ നേടിത്തരുന്നത് അതിനു വേണ്ടിയിട്ടാണ് നാം ഉടമ്പടി എടുക്കേണ്ടതും നമുക്ക് ഈ കുടുംബത്തിന് നൽകിയ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക